കനേഡിയൻ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. ടോബർമോറി പോകുന്നവരെല്ലാം പാർക്കിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇതെന്തായാലും കാനഡ ഡേ ആയതുകൊണ്ട് തന്നെ നല്ല ബുക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞത്തേക്കുള്ള സ്ലോട്ടാണ് കിട്ടിയേക്കുന്നത്, മൂന്നര തൊട്ട് ഏഴ് മണി വരെയുള്ള. അപ്പോൾ ആ ഒരു സ്ലോട്ടിനനുസരിച്ച് നമ്മളൊരു ഇച്ചിരി നേരത്തെ പോകുക ഉച്ചയാകുമ്പോഴത്തേക്കും. ഉദ്ദേശം ഒരു രണ്ട് മണിയോടുകൂടി നമ്മളവിടെ എത്തും. ആ അപ്പോൾ ഒന്നും അറിയില്ല. ഇപ്പോൾ എന്തായാലും നല്ല സണ്ണും പ്ലസൻ്റ് ആയിട്ടുള്ള വെതറും കാര്യങ്ങളൊക്കെയാണ്. പിങ്കിമോനാണ് നല്ലൊരു മയക്കത്തിലാണ്. ആഹാ, മയക്കത്തിൽ നിന്ന് എണീറ്റോ? മയക്കത്തിൽ നിന്നൊക്കെ എണീറ്റു.
പിന്നെ നമ്മൾ ആ ഫ്ലവർ പോട്ട് ഐലൻഡിന്റെ കാര്യം പറഞ്ഞില്ലേ, അത് യൂഷ്വലി നമ്മൾ കാണാൻ പോകുന്ന ഗ്ലാസ് ബോട്ടം ബോട്ടിലാ. അതായത് അവിടെ ഷിപ്രക്ക് ഉണ്ട്. പണ്ടെങ്ങാണ്ട് ഇങ്ങനെ മുങ്ങിപ്പോയ ഷിപ്പ്, ഇത് ഭയങ്കര ക്ലിയർ വാട്ടർ ആയതുകൊണ്ട് മുങ്ങിപ്പോയ ഷിപ്പ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അത് കാണാൻ പോകുന്നത് ഈ ബോട്ടിന്റെ അടിയിൽ ഗ്ലാസ് ഉള്ള ടൈപ്പ് ബോട്ടയിലാണ് നമ്മൾ പോകുന്നത്. അത് നമ്മൾ ബുക്ക് ചെയ്യാൻ നോക്കി, അതായത് ഫ്ലവർ പോട്ട് ഐലൻഡിലോട്ട് നമ്മുടെ മെയിൻ ലാൻഡിൽ നിന്ന് പോകാൻ വേണ്ടി. പക്ഷെ എല്ലാം സോൾഡ് ഔട്ടാ, ഒരെണ്ണം പോലും ഇല്ല. അഞ്ചോ ആറോ ബോട്ടിംഗ് കമ്പനി ഉണ്ട്, എല്ലാം സോൾഡ് ഔട്ടാ. അപ്പൊ നമ്മൾ ഇന്ന് ബീച്ചും ബീച്ച് ആക്ടിവിറ്റീസും മാത്രമായിട്ടാണ് നമ്മുടെ ദിവസം പ്ലാൻ ചെയ്തേക്കുന്നത്. കുറച്ച് പിക്നിക്ക്, കുറച്ച് ഫ്രൂട്ടും ഫ്രൂട്ട്സും സാധനവും ഇച്ചിരി സ്നാക്സ് ഒക്കെ ആയിട്ട് വന്ന് നമ്മൾ വെള്ളത്തിൽ കളിയും ബോട്ടിങ്ങും അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കാം എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു വൺ ഡേ ഔട്ടിംഗ് ആണ് നമ്മുടെ ഇത്.
ഈ ഷിപ്രക്കിനെ കുറിച്ചും പിന്നെ അങ്ങോട്ടുള്ള ആ ക്രൂസിനെ കുറിച്ചും ഒക്കെയുള്ള ഡീറ്റെയിൽസ് കുറച്ചുകൂടെ മുന്നോട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ.
In six hundred meters, turn right onto Little Cove Road.
ടോബർമോറിയിൽ വരുമ്പോഴത്തേക്കും നമുക്കങ്ങനെ വലിയ കൺഫ്യൂഷൻ ഒന്നും കിട്ടാൻ സാധ്യതയില്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു ജോഗ്രഫിക്കൽ കിടപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന ആ ഒരു മേജർ റോഡിൽ നിന്ന് ചില ചെറിയ ചെറിയ ഡീവിയേഷൻസ് മാത്രമേ ഇതിൻ്റെ പല ബീച്ചുകളായിട്ടും.
Turn right onto Little Cove Road.
ഇതാണ്ട് ഇപ്പം നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്ന ലിറ്റിൽ കോവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ദേ ഇപ്പം നമ്മൾ ഇത്രയും നേരം വന്നുകൊണ്ടിരിക്കുന്ന അതേ ഇതാ ഇതാന്നേ.
ഇതല്ലല്ലേ? അല്ലെന്നേ, മുന്നോട്ട് പോകാനാ കാണിക്കുന്നത്.
A few moments later.
അങ്ങനെ നമ്മൾ വന്ന് വന്ന് ടോബർമോറിയിലെ ലിറ്റിൽ കോവിലേക്കുള്ള ചെറിയ ഡീവിയേഷൻ എടുത്തു. ആ മെയിൻ റോഡിൽ നിന്ന് മാറി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഗ്രാവൽ റോഡാണ് കേട്ടോ. കാരണം നമ്മുടെ നമുക്ക് ടൈം സ്ലോട്ട് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത് മൂന്നര മുതൽ ഏഴര വരെയുള്ള ഒരു ടൈം സ്ലോട്ടിലാണ് ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. പക്ഷെ നമ്മളൊരു ഇച്ചിരി നേരത്തെ വന്നു, എങ്ങാനും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കയറാമെന്ന് ഓർത്തേ പാർക്കിങ്. അപ്പോൾ നമുക്ക് നോക്കാം. ദേ ഇവിടെ ഒരു സെക്യൂരിറ്റി ഗാർഡുണ്ട്, നമ്മുടെ റിസർവേഷനൊക്കെ നോക്കി നമ്മളെ കയറ്റാൻ വേണ്ടിയിട്ടൊക്കെ.
Yes.
Let me check it, then you can go.
Okay.
അപ്പോൾ നമ്മുടെ റിസർവേഷൻ പുള്ളി ഇതേണ്ട നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ച് ചെക്ക് ചെയ്യുവാണേ.
Uh, you have the reservation for three thirty.
Three thirty to seven thirty. Yeah.
Uh, it's two right now.
Yeah. So we cannot wait.
Well, you you take a U-turn, wait over there in the shade, and you can you're good to go at three thirty then.
Okay.
Yeah.
കണ്ടോ, അപ്പോൾ ഇതിൻ്റെ രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേണ്ട നമ്മളിച്ചിരി നേരത്തെ ആണല്ലോ എത്തിയത്, രണ്ട് മണിയായപ്പോൾ എത്തി. നമ്മുടെ പാർക്കിങ് മൂന്നരക്കാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു അവിടുത്തെ തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മൂന്ന് മണിയെങ്കിലും ആകാതെ കയറ്റി വിടാൻ പറ്റിയല്ലെന്നേ. അപ്പോൾ വേണ്ട പയ്യെ നമ്മുടെ അർജുൻ ഭായി നമ്മുടെ വണ്ടിയിലേക്ക് വന്നു. അപ്പോൾ ലേഡീസ് ഞങ്ങളെ കളിയാക്കി, ഇവന്മാർ വലിയ മാന്യന്മാരാ, പറഞ്ഞാൽ പറഞ്ഞ പോലെ കേൾക്കും, അയാളോടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവും എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു ഇൻഫ്ലുവൻസിങ് സ്കിൽസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ് രണ്ടുപേരും കൂടെ. പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം കേട്ടോ എത്രമാത്രം സക്സസ്ഫുൾ ആണ് കാനഡ. നേരെ വാ നേരെ പോ ആണോ അതോ പെണ്ണുങ്ങൾ പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാരാണോ ഇവിടെ ഉള്ളതെന്നുള്ളത് നമുക്കൊരു
കമ്പനിക്ക് ഒരു ചൈന തള്ളയും കൂടി ഇറങ്ങിയിരിക്കുന്നു.
ആ അവിടെ എന്തോ സീരിയസ് ഡിസ്കഷൻ അവിടെ നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കഥകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. അവരൊപ്പിച്ചു കേട്ടോ. ഏ
അടിപൊളി കാര്യം നടത്തി ബ്രോ, കേറി പോവാന്ന്, കേറി പോടാ പിച്ചക്കാരാന്ന്.
അപ്പൊ നമ്മുടെ ലേഡീസ് എന്തായാലും കാര്യങ്ങൾ നടത്തിയിരിക്കുകയാണ്. So we are going inside. ഇപ്പം മാന്യന്മാര് കളിച്ച് നമ്മളിവിടെ നിന്നായിരുന്നേ നമ്മൾ ആരായനെ? ഏ അങ്ങനെ നമ്മുടെ ലേഡീസ് സക്സസ്ഫുള്ളി മിഷൻ സക്സസ്ഫുൾ ആക്കിയിരിക്കുകയാണ്.
ഒരു ബയ്യായിൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇവിടെ. അജിപ്പാച്ചി.
ഇതാണ് ലിറ്റിൽ കോവിലെ നമ്മൾ വന്നേക്കുന്നതിൻ്റെ പാർക്കിങ്ങിൻ്റെ ഒരു സെറ്റപ്പ് കേട്ടോ. വേണ്ട, അങ്ങനെ നമ്മുടെ സാധന സാമഗ്രികളെല്ലാം ആയിട്ട് നമ്മുടെ ഗ്യാങ്ങാണ് ഇത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പാർക്കിങ്ങിൽ നമുക്ക് വണ്ടിയെല്ലാം ഇട്ടിട്ട് വേണ്ടേ ഈ ടൈം സ്ലോട്ട് വെച്ച് ഇവിടുത്തെ ഇത് കൊടുത്തേക്കുന്നതുകൊണ്ട് ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഭയങ്കര കൺട്രോൾഡായിട്ടാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ദേ ഇങ്ങനത്തെ കുറച്ച് വാഷ്റൂംസും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ബ്രൂസ് പെനിൻസുല നാഷണൽ പാർക്ക് കാനഡയുടെ അതിൻ്റെ ഭാഗമാണ് ഇത്. അതോടൊപ്പം തന്നെ ഇവിടെ ചെറിയൊരു ലിറ്റിൽ കോവിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അടങ്ങുന്ന ചില പരിപാടികളും ഇവിടെ ഉണ്ട്. ആ പോകുന്നത് നമ്മുടെ ഗ്യാങ്ങാണ്. പോകാൻ നേരത്ത് വേണ്ട ഇങ്ങോട്ട് വണ്ടിയൊന്നും കയറ്റി വിടൂലാത്ത പരിപാടികൾ, no camp fires or charcoal barbecues, area closed at ten P M. പിന്നെ ഏതാണ്ട് ആൽക്കഹോള് പാടില്ല, ക്യാമ്പിംഗ് ഇല്ല, ഫയർ പാടില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതുപോലെ ചെടികളൊന്നും പറിച്ചുകൊണ്ട് പോകാൻ പാടില്ല. അപ്പോൾ വേണ്ട വണ്ടികൾ വിടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഗേറ്റിൻ്റെ ചുറ്റും വേണം നമ്മൾ നടന്നു പോകാനുള്ളവർ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പം നമ്മൾ വേണ്ട ചെറിയ കുറച്ച് ടെൻറ്റും കുറച്ച് പിക്നിക്കിൻ്റെ പരിപാടികളും കാര്യങ്ങളും എല്ലാം ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ബ്രൂസ് പെനിൻസുലയുടെ ഭാഗമായിട്ടുള്ള ഈ ഒരു വൈൽഡർനെസ് ഉണ്ടല്ലോ, ഈ ഒരു ചെറിയ ജംഗിൾ പോലെയുള്ള പരിപാടികൾ ഇവിടെ ഇഷ്ടംപോലെ ഈ മറൈൻ സ്നേക്ക്, ഈ വെള്ളത്തിലുള്ള സ്നേക്സും പിന്നെ അതോടൊപ്പം തന്നെ ബ്ലാക്ക് ബെയേഴ്സ്, അങ്ങനെയുള്ള കുറേ ആനിമൽസും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അങ്ങനെയുള്ള കുറേ ആൾക്കാരും അല്ല പറയുന്ന ജന്തുക്കളും ആനിമൽസും ഒക്കെ ഉള്ള ഒരു വിൽഡർനെസ് ആണിത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, നമ്മളിപ്പോൾ കണ്ട ഈ നമ്മുടെ പല ഫുട്ടേജസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ നടക്കുന്ന ആൾക്കാരെല്ലാം ഇന്ത്യൻ അല്ലെങ്കിൽ ശ്രീലങ്കൻ അല്ലെ ബംഗ്ലാദേശി ബാക്ക്ഗ്രൗണ്ടിലുള്ള ആൾക്കാരല്ലേ നടക്കുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ ആൾക്കാരെ അല്ലെ ഈ ബ്രൗൺ കളറുള്ള ആൾക്കാരെ കാനഡ എത്രമാത്രം കീഴടക്കിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണവും കൂടെയാണ് അത് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എന്തൊക്കെയോ കൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അർജുൻ ഭായി നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഒറ്റപ്പെടൽ ഫീൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചത്.
സത്യമായിട്ടും ഞാൻ പറയാമായിരുന്നു അർജുൻ ഭായ്, അതായത് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ള ഇത്രയും ഫൂട്ടേജസിൻ്റെ അകത്ത് പുറകെ കൂടെ മുന്നോട്ട് പോകുന്ന ആൾക്കാരെല്ലാം ഇന്ത്യൻ ഡ്രസ്സ് അല്ലേ, ബ്രൗൺ ആൾക്കാരല്ലേ
ഇവിടെ ഇനി ഒരു മുരുകൻ കോവിലും കൂടി തുടങ്ങാനുള്ളൂ.
സത്യമായിട്ടും. അപ്പം നമ്മളെ ഈ ബ്രൗൺ കളറുള്ള നമ്മുടെ ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ് ടീമുകളെ പാകിസ്ഥാൻ എത്രമാത്രം നമ്മൾ ഈ ഒരു ടൊറന്റോ മുക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കാണുന്നത്.
പാകിസ്ഥാൻ.
വേണ്ട, അപ്പം നമ്മൾ ബീച്ചസിൻ്റെ തൊട്ടടുത്ത് തന്നെ എത്തി. ഈ ഒരു സെറ്റപ്പ് ഉണ്ടോ, ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ദേ ഈ ഒരു വുഡൻ ക്യാബിൻ പോലത്തെ സെറ്റപ്പാണ് ഇവിടുത്തെ വാഷ്റൂം ഫെസിലിറ്റി. അപ്പോൾ നമ്മൾ ഒഫീഷ്യലി ടോബർമോറിയിലെ ലിറ്റിൽ കോവി ബീച്ച് എത്തിയെങ്കിലും നമുക്ക് പ്രൈവറ്റായിട്ട് എല്ലാം നമുക്ക് ഇച്ചിരി സ്പേഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ഒരു പ്രൈവറ്റ് ഏരിയ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളതേണ്ട ചെറിയൊരു ഹൈക്ക് ചെയ്യുവാണേ. വേണ്ട, അങ്ങനെ നമ്മൾ ടോവർമോറിയിലെ ലിറ്റിൽ കോവ് ബീച്ചിൽ വന്ന് നമ്മൾ നമ്മുടെ ടെറിട്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ വേണ്ട ഇവിടെ ചെറിയൊരു വേണ്ട ഇതാണ് മൊത്തത്തിലുള്ള ഒരു സെറ്റപ്പ് കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ എന്നാന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയ പോപ്പപ്പ് ടെൻറ്റ് കൊണ്ടുവന്നു. നമുക്ക് അത്യാവശ്യം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ നേരത്തെ ഒരു പ്രൈവസി കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വാല്യൂബിൾസ് ഒക്കെ വെക്കാമല്ലോ. അപ്പോൾ അതോടൊപ്പം തന്നെ വേണ്ട കുറച്ച് ഇങ്ങനത്തെ കാറ്റുകൂതി നിറയ്ക്കുന്ന കുറച്ച് സെറ്റപ്പുകളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ബോട്ട് പരിപാടികളെല്ലാം ഇതൊക്കെ നമ്മൾ വേണ്ട ഇവിടുത്തെ വാൾമാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. എല്ലാം ഈ ഒരു അമ്പത് ഡോളർ താഴെയുള്ള സാധനത്തിൽ കിട്ടും. പിന്നെ വേണ്ട ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ വെള്ളാരം കല്ലുകളാണ് കേട്ടോ. അപ്പോൾ ഈ കല്ലുകളാകുമ്പോഴത്തേക്കും നമ്മുടെ ബെയർ ഫൂട്ട് വെച്ച് നമുക്ക് സാധാരണ ബീച്ചിൽ കൂടെ നടക്കണ പോലെ നടക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് തന്നെ ഷൂസ് ഉണ്ടോ, ഈ ഷൂസും വാൾമാർട്ടിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പത്ത് ഡോളറിൽ താഴെ ഉള്ളൂ ഇതിനൊക്കെ. ആ പത്ത് ഡോളറിൽ പത്ത് ഡോളറോ അതിൽ താഴെയോ പല ഇതിൻ്റെ. അപ്പോൾ അതും കൈ കരുതുന്നത് വളരെ അത്യാവശ്യമായിട്ടോ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല നല്ല വേദന കിട്ടും. ഇപ്പം വേണ്ട ഇവിടുത്തെ അതിമനോഹരമായ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളത്തിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാർത്തും പിങ്കിമോനുമാണ്.
നമ്മുടെ പ്രൈഡ് മന്തിന്റെ പ്രൈഡ്.
ബിക്കിനിയിട്ട് പിങ്കിമോനും പോ, മുന്നോട്ട് പൊക്കോ, മുന്നോട്ട് പൊക്കോ, കയറുണ്ട് പൊക്കോ.
അതേണ്ടേ രണ്ടുപേരും കൂടെ ഓരോ ട്യൂബിൻ്റെ അകത്ത് കാറ്റ് നിറച്ച് കയറ് കെട്ടി നമ്മളെ അർജുൻ ഭായി നീനയും കൂടെ കരയെന്ന് കൺട്രോൾ ചെയ്യുകയാണ്.
എടി കാത്തു, കയറെ പിടിക്ക്.
ഓക്കെ പിങ്കി മോനെ റെഡി?
അതല്ല, അവള് പോട്ടെ. അയ്യോ, ഞാൻ പോയി.
പൊക്കോ പൊക്കോ, തുഴയ്.
തൊഴാം.
അയ്യോ ഞാൻ പോയി.
അതാണ് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ Malayalam മാതൃഭാഷ വരുന്ന എവിടാ? കയ്യിന്ന് പോകുമ്പോ വരും
അടുത്ത് ഞാൻ പോകുന്ന.
അല്ലേ? കയ്യിന്ന് പോകുമ്പോ Malayalam ഭാഷ വരുമെന്ന്. അയ്യോ ഞാൻ പോയിന്ന്.
വേണ്ട, നല്ല അടിപൊളി ചെറിയ രീതിയിൽ നമുക്ക് എപ്പോഴും ഇവിടെ വരുമ്പോൾ തണുപ്പുണ്ടെന്ന് തോന്നുമെങ്കിലും ഒന്ന് മുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സെറ്റാ കേട്ടോ. കാരണം നമുക്ക് ഇവിടെ വന്ന് വീഡിയോ ചെയ്തേക്കുന്ന പലരുടെയും വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് എല്ലാവരും കാല് നനച്ചിട്ട് തണുപ്പാണെന്ന് പറയുന്ന ഒരു സെറ്റപ്പ് കണ്ടു. പക്ഷെ നമ്മളൊക്കെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ വന്നു കഴിഞ്ഞ് നേരെ അത് എത്ര തണുപ്പുള്ള വെള്ളമാണെങ്കിലും ഒന്ന് ചാടി മൊത്തത്തിൽ തലേ നനച്ചിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറുമായിട്ട് നമ്മൾ സെറ്റാണ്. ചേട്ടാ ഇവിടുത്തെ എന്ത് രസമാണ് നോക്കിക്കേ, ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം, നല്ല ബ്ലൂ കളർ വെള്ളം, അതോടൊപ്പം തന്നെ നല്ല വെള്ളാരം കല്ലുകളും, അടിപൊളി.
ഇടയ്ക്ക് പിടിക്കേ.
അത് രണ്ടും കൂടെ പോവില്ല, എന്റെ വെയിറ്റ് കാരണം സെറ്റ്.
വേണ്ട നമ്മുടെ
ആയി ചേട്ടാ വീഡിയോ എടുക്കട്ടെ.
ഓക്കെ
ആ ചേട്ടാ ഞാൻ പോയി തരട്ടെ, എന്നിട്ട് എടുത്തോ നിങ്ങള്.
എടുക്ക.
ആ
വീണാലും നമ്മൾ വൈറലാകുന്ന ഇങ്ങനെയാണോന്ന് അറിയത്തില്ല.
സക്സസ് ആവാം, സക്സസ്.
അർജുൻ ബ്രായി കാനഡയിൽ നിന്ന് മറിഞ്ഞു വീണു. Maple
യശോദേ ഒറ്റ ഒറ്റ പോക്ക്,
Arjun bro, Arjun Chenani maple leaf എന്ന് പറഞ്ഞ് പല്ലൊടിക്കുന്നു.
ഒറ്റ പോക്ക് പോടെ ബ്രോ.
വിചാരിച്ച മാതിരി പറ്റില്ലല്ലോ.
പക്ഷെ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കുന്നവനല്ല.
ഈ കെ കെ ജോസഫ് കണ്ടോ?
ആ Pinky, this is what you should do.
ഇതാ ഞാൻ പറഞ്ഞത് പിങ്കിമോനോട് ചെയ്യാൻ. കണ്ടോ,
തിരിച്ചു വരാൻ പറ്റോ?
Ajay ഏതോ കല്ലിന്റെ മോളിൽ കുടുങ്ങിക്കോന്നു. അങ്ങനെയൊന്നും വിട്ടുകൊടുക്കുന്നവനല്ല ഞങ്ങളുടെ അർജുൻ ഭായി.
കാനഡയെ കീഴടക്കി മേപ്പിൾ ലീഫിനെ കീഴടക്കി അർജുൻ ചേനാരി വന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ച് ഒന്ന് ചമ്മിക്കഴിഞ്ഞാ പിന്നെ നമ്മളങ്ങ് സെറ്റാ.
കാനഡയെ കീഴടക്കി മേപ്പിൾ ലീഫ് കീഴടക്കി ചാനാരി വന്നുകൊണ്ടിരിക്കുന്നു. ആ
എന്റെ പൊന്നി ചേച്ചി ഒന്ന് നിർത്തി.
ഞാൻ തന്നെ ഓർത്ത് വള്ളംകളിയുടെ ഒരു ഇതുപോലെ.
ആടാ സെറ്റ് അല്ല തന്നെയല്ല, ആ ഫ്ലോട്ടിക്കാണേലും സങ്കടം തോന്നി. ഞാൻ തിരിച്ച് കറക്റ്റ് സ്ഥലത്ത് കൊണ്ടുവന്ന് നോക്കിയേ,
കരക്കടുപ്പിച്ചേക്കാന്നല്ലേ.
കരക്കടുപ്പിച്ച് നമ്മുടെ അടുത്ത് നിന്ന് കൊണ്ടുവന്നില്ലേ, വേറെ എങ്ങും കൊണ്ടുപോയില്ല.
പപ്പ നമുക്ക് പോവാം.
ഈ കണ്ടന്റ് അടിപൊളി കണ്ടന്റ് ആട്ടോ.
നമുക്ക് ബോർഡർ ഇറക്കിയാലോ?
ആ ഞാൻ റെഡി ആയിട്ട് നിൽക്കുക.
എല്ലാത്തിലും കേട്ടാ.
നിന്നെ ഒന്ന് കെട്ടിക്കോട്ട് പോയതല്ലേ നിന്റെ അർജുൻ.
അങ്ങനെ നമ്മൾ വേണ്ടത് ബോട്ടും കാര്യങ്ങളും എല്ലാം നമ്മൾ കാറ്റടിച്ച് പുറത്തിറക്കി. ഞങ്ങളെല്ലാം ഇപ്പൊ വെള്ളത്തിലാണ് കേട്ടോ. വേണ്ടേ, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ അർജുനും കാർത്തും നമ്മുടെ ഇവിടുന്ന് ഒരു ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കയറിന്റെ കെട്ടി കെട്ടി
ആ കയറുണ്ടായിരുന്നു എന്റെ കയ്യിലുണ്ട് ഗൈസ്.
ആ ഒരു കയറെ കെട്ടിയാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ ആരേലും വീണ് കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ വലിച്ചു കയറ്റാന്നുള്ള ഒരു സെറ്റപ്പിലാണ്. തന്നെയല്ല ഇവിടെയൊന്നും വലിയ കാര്യമായിട്ട് ആഴമില്ല കേട്ടോ. അത് നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ കണ്ടോ, അടിയിലൊക്കെ നമുക്ക് ഒരാള് പൊക്കത്തിലേ ആഴമുള്ളൂ.
അപ്പൊ അതെ, നേരെ നോ- ഇങ്ങനെ ആ, വെള്ളത്തിന് മുകളിലോട്ടൊക്കെ ആക്കി കാണിച്ചു കൊടുത്താൽ ചിലപ്പോ കാണാൻ പറ്റും.
Wait, wait, put your put your phone in here and then I can dip it in the like.
yes Yes,
No?
അത് ചെയ്തിട്ടില്ലേ പാപ്പ? വീട്
Later later
Try it. Let's try it. Let's try it.
എന്നാ വെക്ക് പാപ്പ
Let's
okay.
വീഡിയോനകത്ത് വെക്ക്.
വേണ്ട, നിങ്ങളെ എല്ലാവരെയും വേണ്ടി മറ്റേ ഇതിന്റെ അണ്ടർ വാട്ടർ കാണിക്കാൻ വേണ്ടിയിട്ട് കപ്പിൻ്റെ അകത്ത് ക്യാമറ വെച്ച് പോകാനാണ് പിങ്കിമോൻ കാണിക്കാൻ പോകുന്നത്.
see if we can fit.
അപ്പൊ ആ ഒരു Experience കാണിക്കാവേ.
Try it. Try it.
കപ്പിൻ്റെ അകത്ത് നമ്മൾ ക്യാമറ വെച്ചു. Pinkymon, you do it. Yeah yeah.
Under, understand our paying subscribers.
ഏ ഇത്രയ്ക്ക് റിസ്കി ഷോട്ടുകളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
Uh, phone പോയെങ്കിലും പോയി.
കാർത്തൂന്റെ ആദ്യത്തെ ടൈമല്ലേ ഇവിടെ ടോബർമറി?
അതെ അതെ അതെ, അടിപൊളി.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? സൂപ്പർ അല്ലേ?
ഉം, സൂപ്പറാണ്. നല്ല എക്സ്പീരിയൻസ്. എനിക്കിതാണ് ഭയങ്കര ഇഷ്ടമായത്.
അർജുൻ ഭായി മുമ്പ് വേറെ ഗേൾ ഫ്രണ്ട്സിന്റെ കൂടെ അല്ലേ വന്നേക്കണേ?
അതെ അതെ,
പിടിച്ച് പിടിച്ച്
ആ ചിരി പിടിച്ച് പിടിച്ച്. കല്യാണത്തിന് മുമ്പ് അർജുൻ ഭായി ഇവിടുത്തെ പ്ലേ ബോയ് ആയിരുന്നു കേട്ടോ. കാരണം നല്ല പൈസയൊക്കെ ഉള്ള ആ നല്ല ട്രക്കേഴ്സിന്റെ ഹെവി വരുമാനവും സ്വന്തമായി കാറും ഒക്കെ ഉള്ള പ്ലേ ബോയ് ആയിരുന്നുകൊണ്ട്
ഉള്ളത് കുടുംബം കളിക്കണ നല്ലതാ. അതാകുമ്പോ ഒരാളെ തിരിച്ചു പോരും.
സ്കാർബ്രോയിലെ സ്വന്തം പ്ലേ ബോയ്.
കൊണ്ടുവിടാൻ,
ആ ഷോപ്പിങ്ങിന് കൊണ്ടുപോവുക, ഷോപ്പിങ്ങിന് വരിക,
സ്ഥലം കാണിക്കുക, പറയട്ടെ.
ടൂറിസ്റ്റ് പ്ലേസസ് പോവുക വരിക, എല്ലാവർക്കും ഉള്ള ആശ്രയമായിരുന്നു അർജുൻ ഭായി.
അതെ, ഇപ്പൊ എല്ലാവർക്കും മിസ് ചെയ്യുന്നുണ്ട് എന്നാ പറഞ്ഞു.
ആ എല്ലാരും കാർത്തൂനെയാ പ്രാകണത്.
സത്യം.
ആ ഫ്രീഡം കൊടുക്കാത്ത കെട്ടികളാന്ന് പറഞ്ഞ്.
അതെ, പനി പിടിച്ച മനുഷ്യൻ ഇപ്പളാ എണീച്ചെ.
പിങ്കിമോൻ എങ്ങനെയുണ്ട് this year's experience? Enjoying it?
Yeah, it's great, especially when we dip your phone in the water.
Yeah mamma.
അടിപൊളി. നിങ്ങൾക്ക് ഈ സ്ഥലത്തിന്റെ ബ്യൂട്ടി ഒക്കെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ റിസ്ക് എടുത്തെടുക്കുന്ന വീഡിയോ ആണ് ഇതൊക്കെ കേട്ടോ. ദേ ഞങ്ങളുടെ പുറകെ രണ്ടുപേര് കാനഡ ഫ്ലാഗിലും മേപ്പിൾ ലീഫേലും തൂങ്ങി വരുന്നത്.
കാനഡയുടെ പ്രതീകമായിട്ട് വിരല് വിരല് ക്യാമറയുടെ
Please subscribe. Please subscribe.
Happy Canada
മുകളിൽ വിരല് വരുന്നുണ്ട്.
Please subscribe.
happy Canada day വരുന്നുണ്ട്.
Please subscribe. We're doing this for you guys. Please subscribe.
കണ്ടോ ഇവിടെ ആ റോക്ക് ഫോർമേഷൻ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ വെള്ളം അല അടിച്ചടിച്ച് കണ്ടോ നല്ല ഭംഗിയായിട്ട്.
നമ്മ വന്ന് വന്ന് ரொம்ப ദൂരം വന്നിട്ട് മരാ
ഉം.
സൈഡിൽ കൂടെ നടന്നു പോകുന്നുള്ളൂ പറഞ്ഞു.
ചേച്ചീനെ നടത്തി കിട്ടോ.
അപ്പം നമ്മൾ ഇങ്ങനെ അവിടെ നിന്ന് ദേ അങ്ങ് അങ്ങേ അറ്റത്തൂന്ന് ആ കാണുന്നിടത്തൂന്ന് തുഴഞ്ഞ് തുഴഞ്ഞ് വന്ന് ഒരു പ്രൈവറ്റ് ബീച്ച് പോലെ ഒരിടത്ത്, ഒരു റോക്ക് ഫോർമേഷനൊക്കെ ഉള്ളിടത്ത് വന്ന് ഇങ്ങനെയൊക്കെ നോക്കി എല്ലാവരും ഹൈക്കിങ്ങിന് റെഡിയായിട്ട് നിൽക്കുകയാണ് കണ്ടോ. So let's go and see what's there.
വേണ്ട, നല്ല ലൈം സ്റ്റോണിൻ്റെ നല്ല സൂപ്പറായിട്ടുള്ള അടിപൊളി കുറേ റോക്ക് ഫോർമേഷൻസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം വന്ന വേണ്ട നമ്മുടെ ചെറിയ ബോട്ടുകളൊക്കെ ഇവിടെ നമ്മൾ കെട്ടിയിട്ടു. എന്നിട്ട് വേണ്ട നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ അപ്പുറമൊക്കെ കുറച്ചുകൂടെ രസകരമായ കാഴ്ചകളുണ്ട്.
Go, let's go. Let's go.
അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി കുറച്ച് ചെടികളും പൂക്കളും ഒക്കെ ഉണ്ടെന്നുള്ള ഒരു സെറ്റപ്പാണ്. അപ്പം അതൊക്കെ കാണാൻ വേണ്ടി ഇതേ ഈ കല്ലും മണ്ണും ഒക്കെ ചവിട്ടി നമ്മൾ അപ്പുറത്തേക്ക് പോവുക. ശരിക്കും ഇവിടുത്തെ മേജർ അട്രാക്ഷൻ ആയിട്ടുള്ള ഫ്ലവർ പോട്ട് ഐലൻഡ് നമുക്ക് വേണ്ട ഇപ്പോൾ കാനഡയുടെ എക്സ്ട്രീം ബിസി ആയതുകൊണ്ട് നമുക്ക് ആക്സസിബിൾ അല്ലല്ലോ, അവിടെ ഫുള്ളി ബുക്ക്ഡാ. ആ പിന്നെ കണ്ണിൽ സൂക്ഷിക്കണം കേട്ടോ, ചെടിയൊക്കെ മാറ്റണം കണ്ണിൽ തട്ടാതെ കേട്ടോ. ചെടി മാറ്റിക്കോ, ഓക്കെ ആണോ?
Yeah. Don't fall, Papa.
എൻ്റെ കണ്ണ് കണ്ണ് ആ
I'm okay. I'm looking at your shoes, so I'm okay.
okay.
Is she tough?
നോക്ക്, ഈ ഒരു റോക്ക് ഫോർമേഷൻ കണ്ടോ?
Is she tough?
ഇത് ചെറിയ ഫ്ലവർ പോട്ട് ഐലൻഡിൻ്റെ അല്ല ഫ്ലവർ പോട്ട് ഇതിൻ്റെ ഒരു ചെറിയ സെറ്റപ്പാ.
Okay, Mom, Papa.
അതെ അതെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും മറ്റൊരു അടിപൊളി സെറ്റപ്പ്. അതോടൊപ്പം തന്നെ വേണ്ട വെള്ളത്തിൽ കളിച്ച് ഇവിടെ എത്തിയ ഒറ്റയ്ക്ക് ഒരു മനുഷ്യൻ. വേണ്ട ഈ ഒരു ഒറ്റയ്ക്ക് പൊങ്ങി നിൽക്കുന്ന ഈ ഒരു സെറ്റപ്പ് കണ്ടോ? ഇങ്ങനത്തെ സാധാരണ ഇതിൽ നമ്മുടെ ഫ്ലവർ പോട്ട് ഐലൻഡിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ബോട്ടം പാർട്ട് ഇങ്ങനെ തിരയടിച്ച് തിരയടിച്ച് ഈ ലൈം സ്കെയിൽ മുഴുവൻ അല്ല ലൈം സ്റ്റോൺ മുഴുവൻ ഇങ്ങനെ തേയ്മാനം വന്ന് പോയിട്ട് മുകളിലേക്ക് മാത്രം ഇങ്ങനെ വലുതായിട്ട് നിൽക്കും. അങ്ങനെ ഒരു സെറ്റപ്പ് ആയിരിക്കും അവിടെ. നോക്ക്, ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ക്ലൈംബ് ചെയ്യാൻ താല്പര്യമുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കയറാനും കൂടെ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സെറ്റപ്പാണ്. അതെ കണ്ടോ, ക്ലോസപ്പ് ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനത്തെ കുറേ തട്ടുതട്ടുകളുണ്ട്. എന്നിട്ട് നമ്മുടെ നീനൂസ് കനുവിൽ വന്ന ആൾക്കാരനുമായിട്ട് കഥയൊക്കെ പറയുന്ന സെറ്റപ്പാണ്.
അങ്ങനെ പുള്ളിയായിട്ട് കുറെ കഥയൊക്കെ പറഞ്ഞ് ഇവരെ പുള്ളിനെ വെറുതെ വിട്ടു. ഇനി ഞങ്ങൾ ചില ഫോട്ടോ പരിപാടികളാണ്. അർജുൻ ഭായി മടുത്തോ?
ആ അല്ല, നിങ്ങൾ രണ്ടുപേരും ആ കല്ലിന് വേണ്ടി കയറണോ?
വേണ്ട, അമ്മയും മോളും ഒരു സൈഡിൽ നൈസായിട്ട് ഫോട്ടോയ്ക്ക് റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ അല്ല,
വ്ലോഗാണോ ഫോട്ടോ അല്ലേ? അയ്യോ
പയ്യെ പയ്യെ നടക്കാം.
ചേച്ചി ഒരു കപ്പിൾ. ഞങ്ങൾ തിരക്കൂടെ നടന്നു പോകാം.
ഓക്കെ.
അയ്യോ ബ്രോ,
അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുപ്പും പരിപാടിയെല്ലാം കഴിഞ്ഞ് പയ്യെ നമ്മൾ തിരിച്ചു പോവാ.
ഡേഞ്ചറസ്ലി.
തന്നെയല്ല തിരയാണ് ഇച്ചിരി കൂടി കേട്ടോ, സൂക്ഷിക്കണേ. ഓ ഇവിടുത്തെ ഉണ്ടല്ലോ ഈ ജോഗ്രഫിക്കൽ ബ്യൂട്ടി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. നോക്കിക്കേ, നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും എങ്ങോ ഇല്ലാത്ത രീതിയിൽ നല്ല രസമായിട്ടുള്ള ഒരു ആംബിയൻസിൽ സെറ്റ് ചെയ്തേക്കുന്നു കേട്ടോ. ഇത് നല്ല നിർമ്മലമായ എന്നൊക്കെ പറയൂലേ, എന്ത് രസമാണ് നോക്കിക്കേ ആ ഒരു പച്ചയും പർപ്പിൾ കളറും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും തൽക്കാലം നമ്മൾ വേണ്ട ഈ ഫ്ലവർ പോട്ടിന്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ഇല്ല. ഇനിയിപ്പോൾ നമുക്ക് നല്ല ഒരു ഇച്ചിരി ദൂരം തുഴയാനുണ്ട്, അപ്പം നേരെ തിരിച്ചു പോകാനുള്ളതാണ് പരിപാടി. ഗൈസ്
ഇത് ഇതുവഴി ഇതുണ്ട് കേട്ടോ. ഇപ്പൊ ഇതുവഴിയാ മറ്റേ ഇത് വഴി.
ചാട് ചാട്.
അടിപൊളിയല്ലായിരുന്നു ഇവിടെ വന്ന്?
എല്ലാവർക്കും അവിടെ നിന്ന് കാണാനേ പറ്റത്തുള്ളൂ, ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റത്തില്ല വെള്ളത്തിൽ കൂടെ അല്ലെങ്കിൽ.
യാ യാ അത് മലയാളീസാന്ന് തോന്നുന്നു കേട്ടോ.
മനസ്സിലായോ?
Malayalam ഇടയ്ക്ക്
മലയാളിയാണോ?
സാധ
മലയാളിയാണോ?
സാധനം കയ്യിലുണ്ടോ?
അല്ല, മലയാളി അല്ല.
സാധനം കയ്യിലുണ്ടോ? ഇല്ല, സാധനം കയ്യിലില്ല.
ഇത് മോളിക്കോടെ ആരാണ്ട് നടന്നു പോകുന്നുണ്ട്. അപ്പം മലയാളി
സാധനം കയ്യിലെ
എവിടെയോ ഒരു Malayalam ത്തിന്റെ
ഷൂസ് ഇട്ടത്.
ഇത് നമ്മുടെ നാട്ടിലെ മറ്റേ ക്രിസ്മസ് ട്രീക്ക് മറ്റേ ഡെക്കറേഷനൊക്കെ ഉപയോഗിക്കുന്ന ഇലയല്ലേ? എടാ നോക്കണേടാ, ഇടിച്ചോ, സൂക്ഷിക്കണേ. നേരെ തണുത്ത വെള്ളത്തിലേക്ക് കാലങ്ങ് മുക്കുക. വീട്ടിൽ ചെല്ലുമ്പോഴേ പിന്നെ വേദന അറിയുള്ളൂ.
ചേട്ടാ, ഈ ചെരുപ്പ്.
ഏ
എന്തിനുപയോഗിക്കുന്നതെന്ന് വേണമെന്ന് പറഞ്ഞോ.
ആ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വെള്ളത്തില് ഈ ചെരുപ്പ് മേടിച്ച ഒത്തിരി ഉപകാരമായില്ലേ?
ഒന്ന് കാണിച്ചു തരാം അർജുൻ bye with pink shoes.
അല്ല ഒന്ന് നിന്നേ അർജുൻ ഭായി, വേണ്ട. ഇപ്പൊ അർജുൻ ഭായി മേടിച്ചേക്കുന്ന ഈ ഷൂസ് കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞ ഷൂസാ. ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇതിന് ഇത്രയും ആവശ്യം വരും നിങ്ങൾ വിചാരിച്ചായിരുന്നോ?
ഇത് ഭയങ്കര ഉപയോഗമാണ്, പക്ഷെ വേറെ കളറൊന്നും കിട്ടിയില്ല.
അല്ല, ഞാൻ പറഞ്ഞപ്പോഴത്തേക്കുവേ ഈ ഷൂസ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും
അല്ലാതെ നിങ്ങളുടെ ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് വാങ്ങിയ ഷൂസ് അല്ല.
അല്ല കാർത്തു, ഞാൻ ഇത് മേടിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഓ ആ ഷൂസിന്റെ ആവശ്യം ഇത്രയും ഉണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചായിരുന്നോ?
അവിടെ സ്റ്റോക്ക് ഇതാ ബാക്കിയുള്ളായിരുന്നു.
ശരിക്കും
പക്ഷെ മാറ്റേട്ടൻ പറഞ്ഞതുകൊണ്ട് കാര്യം എന്താ എനിക്കറിയാം.
കാര്യം ഉണ്ടായിരിക്കുന്നു.
യാ, യാ, യാ. അതുകൊണ്ട് ഞാൻ നിർബന്ധം
ആ വീട്
എടാ
പറഞ്ഞു.
വീട് വീട്
കാർത്തു ചുമ്മാ തലയില് മറ്റേ
ആദിവാസി
കാക്കത്ത് പോലൊക്കെ ഗോത്ര.
തേലൊക്കെ തേച്ച് ഫുള്ള് നല്ല രസമുണ്ട്, മാച്ച് ചെയ്യുന്നുണ്ട്. ഏ ഇവിടെയാണ് നമ്മുടെ നൗകകളെല്ലാം നമ്മൾ കെട്ടിയിരിക്കുന്നത്.
ആ തിരക്ക് കുറഞ്ഞു.
ഇനി നമുക്ക് ഇതിനെ പുറത്തെടുത്തോണ്ട് നമുക്ക് പോവാം.
നൗക എന്നൊക്കെ പറയാതെ ചെങ്ങാടോന്ന് പറയാം. പപ്പ അങ്ങോട്ടൊന്ന് നീങ്ങി നിന്നിട്ടേ അവരൊക്കെ നമ്മൾ എവിടുന്നാ വന്നേന്നൊന്ന് കാണിച്ചു തന്നെ, വന്ന വഴി
Um.
വേണ്ട, അങ്ങ് ദൂരെ കാണുന്ന ആ ചെറിയ ഷെഡ് കണ്ടോ? ആ ഏരിയയിലാണ് നമ്മുടെ സാധനങ്ങളെല്ലാം ഇരിക്കുന്നത്, മമ്മി ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അവിടുന്ന് ഇത് ഇത്രയും ദൂരം വെള്ളത്തിൽ കൂടെ തന്നെ വന്നോണ്ടാണ് നമുക്കിതെല്ലാം ഫണ്ണായിട്ട് എടുക്കാൻ പറ്റിയത്. ഇനിയിപ്പോ നമുക്ക് തിരിച്ചു പോവാം.
കണ്ടോ?
Hi.
എനിക്കൊന്നുമില്ല.
Yo, yo, yo.
A few moments later.
ഓ, ഇല്ല, ശരിക്കും നോക്കിക്കാൻ നല്ല രസമുണ്ടാവില്ലേ നമ്മളവിടെ ഇരിക്കുന്നതും കിടക്കുന്നതും.
നമ്മള് ഒരു ഫോറസ്റ്റിനകത്തുള്ള ആ ഒരു ട്രെയിലിൽ കൂടെ തിരിച്ച് എസ്കേപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ട്രെയില്. സ്കൂൾ. നമ്മള് നല്ല വിശപ്പുണ്ട്. ഇതൊക്കെ തുഴഞ്ഞേച്ച് വന്ന് കയറിയപ്പോ കേട്ടോ, നമ്മൾ തണ്ണിമത്തൻ ദേ മാത്ത് മുറിക്കുന്നു. നമ്മൾ തണ്ണിമത്തൻ, ഓറഞ്ച്, ഐസ്ക്രീം അങ്ങനെയൊക്കെ അറ്റാക്കിംഗ് ആണ്.
നമ്മൾ ഹെവി ആയിട്ടുള്ള ഫുഡൊന്നും കൊണ്ടുവന്നില്ല, കുറച്ച് ഫ്രൂട്ട്സും ഐസ്ക്രീമും പരിപാടികളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. വേണ്ട, തുഴഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ട് നമ്മളെല്ലാം നല്ല അടിപൊളി വാട്ടർമെലൺ കഴിക്കുകയാണ്. ആമി കുഞ്ഞാനോ ഒരെണ്ണം വേണോ?
Yeah, fresh.
അത് പറഞ്ഞ ഇതും ഇവിടുന്ന് കഴിച്ചിട്ട് പോക്കോ. ഓ തുഴയ്. കാർത്താൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് ആ കയറെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഒന്ന് ഒന്ന് പറഞ്ഞേ ഹായ്.
Hi, everybody.
വെള്ള
Yeah.
അങ്ങനെ സംഭവബഹുലമായ ഒരു ദിവസത്തിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകട്ടോ. വൈകുന്നേരം ഏഴ് ഏഴരയായി. പിന്നെ സണ്ണ് ഡൗൺ ആയിട്ടില്ല, എന്നാലും ഞങ്ങൾ വീട്ടിൽ പോയി ഇച്ചിരി കപ്പയും മീൻകറിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് ചില്ല് ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ആദ്യം നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കാന്നുള്ളതായിരുന്നു പ്ലാൻ കേട്ടോ. പക്ഷെ അത് നമ്മൾ മാറ്റി നമുക്ക് നേരെ വീട്ടിൽ പോയി നമുക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ച് കഴിക്കാമെന്ന് തോന്നി. കാരണം റെസ്റ്റോറൻറ്റിൽ പോയാൽ വല്ല ബർഗറും സ്റ്റേക്കും ഒക്കെ മേടിച്ച് കഴിച്ചെന്ന് പറഞ്ഞാലും അത് ആദ്യ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും എന്താ ഇപ്പം നല്ല ക്ഷീണമാണ്. ഈ തുഴച്ചിലും വെള്ളത്തിൽ കളിയും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി കപ്പയും മീൻകറിയും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരാഗ്രഹം. അപ്പം അങ്ങനെയൊക്കെ കഴിച്ച് നമ്മുടെ ഈ ഒരു ട്രിപ്പ് അവസാനിപ്പിക്കുകയാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ബൈ.